പിന്നെയും വാടിക്കുറ്റി അല്ലെങ്കിൽ പോലെ മൂന്ന് മുങ്ങുന്ന കാലങ്ങളിൽ തൃക്കാഞ്ചിരം കൂട്ടിക്കൊള്ളുന്നത് കാണുന്ന കാലങ്ങളിൽ തിരുവൻകടവിൽ തിരുവേദി മുകളേറി കണ്ടു കർത്താവേ. ശംഖ് ചക്ര ഗതാ പത്മത്തോടുകൂടിയാണ് കൈയെടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പൊന്മകനെ ഞാനിങ്ങനെ ലാളിച്ചു വളർത്തുമെന്ന് വിശേഷിച്ചപ്പോൾ ബാലസ്വരൂപത്തെ കാട്ടിക്കൊടുത്തു കണ്ടു കാണാത്ത കുരുടൻ കർത്താവേ. പാഞ്ഞോടി വന്ന് വാരി വലിച്ചെടുത്ത് ഇടപോലെ താങ്ങി വലപോലെ പാല് നൽകി ആർത്ത് വാഴുക വളർച്ച പൊന്മകനെ എന്ന് വലിയ ആർത്ത് വിളിച്ചലങ്കരെ ചൂട ഏങ്കരപാടുപാടവരെ മതിലകം പുകുതണ്ടി പാലും പഴത്താടെ വളർത്തി ഈശ്വരൻ പരടി വല മുത്തപ്പന കർത്താവേ. അങ്ങനെ പല ദിവസം പല നാൾ കഴിഞ്ഞപ്പോൾ നീലക്കരി വല വില്ലുമെടുത്ത് നീളത്തിൽ പൊക്കി രണ്ടമ്പുമെടുത്ത് കാടകം പുകുതണ്ടി മുട്ടുണ്ണി പരണ്ട കോയിലായുധം പതിച്ചുകൊണ്ട് വന്ന് ചുറ്റും കരിപ്പിച്ചു മണം കേൾപ്പിച്ചു. അന്ന് നന്നായി ചൊടിച്ചല്ലോ വയ്യങ്കര, കണ്ടെടുത്തുള്ള ഒരു മകൻ നിമിത്തം കേൾക്കാം അടവിടെ കേട്ടുകൊള്ളുന്നത്, ഞാനോ ഇവിടോട്ട് പൊഴിക്കുകയില്ല എന്ന് കൽപ്പിച്ചു. അന്ന് കേട്ടോണ്ട് വന്നല്ലോ ഈശ്വരൻ പരടി വല മുത്തപ്പൻ. എന്തു പറഞ്ഞ അയ്യങ്കര എന്ന് വിശേഷിച്ചപ്പോൾ മുത്തപ്പനോടുള്ള സ്നേഹനിമിത്തം ഞാനേതും കേട്ടില്ല പൊന്മകനെ എന്ന് പൊടിവചനം വിശേഷിച്ചു. അമ്മയോ തൃപ്തിവിടാൽ കേട്ടില്ലെങ്കിൽ ഞാനോ തൃപ്തിവിടാൽ കേട്ടുകൊള്ളുന്നത്, ഞാനോ ഇവിടോട്ടും നിൽക്കുകയില്ല, എനിക്കോ മലനാട് സഞ്ചരിക്കുമെന്ന് കൽപ്പിച്ചു. അയ്യോ പൊന്മകനെ, നീയോ മലനാട് സഞ്ചരിക്കുന്ന കാലങ്ങളിൽ ആളുപടി ആരും ഏകദേശം നിന്റെ തൃക്കണ്ണ് കണ്ട് ഭയപ്പെട്ടു പോകുമെന്ന് വിശേഷിച്ചു. അന്ന് തൃക്കണ്ണ് മറച്ചു വെച്ചു പോയിക്കണ്ണ് തൊഴുതേറ്റു വാങ്ങി കർത്താവേ. പിന്നെയും തുടർന്ന് വാടിക്കുറ്റി അയ്യോ പൊന്മകനെ, നീയോ മലനാട് സഞ്ചരിക്കുന്ന കാലങ്ങളിൽ നിനക്കെന്തോരായുധം പൊരുത്തും പൊന്മകനെ ജോലി തൂക്കുമ്പോ കത്തിയെടുത്തോ പൊന്മകനെ ജോലി തൂക്കുമ്പോ കത്തിയെടുത്താൽ വെടിക്കുരുക്കളെന്നേ ചൊല്ലുകയുള്ളൂ. പിന്നെന്തോരായുധം പൊരുത്തം പൊന്മകനെ എന്ന് ചൊല്ലി വാളും പരിചയെടുത്തോ പൊന്മകനെ എന്ന് ചൊല്ലി വാളും പരിചയെടുത്താൽ പടനായകനെന്നേ ചൊല്ലുകയുള്ളൂ. പിന്നെന്തോരായുധം പൊരുത്തം പൊന്മകനെ ചൊല്ലി വില്ലും ചുരുകിയ എടുത്തോ പൊന്മകനെ എന്ന് ചൊല്ലി വില്ലും ചുരുകിയും പൊരുത്തമാക്കിക്കൊണ്ട് മലനാട് സഞ്ചരിക്കാൻ ഭാവിക്കുന്ന കാലങ്ങളിൽ പിന്നെയും ചൊല്ലുന്ന വാടിക്കുറ്റി അയ്യോ പൊന്മകനെ, നീയോ മലനാട് സഞ്ചരിക്കുന്ന കാലങ്ങളിൽ നിനക്കൊപ്പം ചങ്ങാതമേ ആരുമേ പോരുന്നേ, എനിക്കൊപ്പം ചങ്ങാതമേ ആരുമേ വേണ്ട, രണ്ടോളം പുലിക്കിലാങ്ങളും നാലോടും ചെന്നായ കുഞ്ഞുങ്ങളെയും പൊരുത്തമാക്കിക്കൊണ്ട് മലനാട് സഞ്ചരിക്കാൻ ഭാവിക്കുന്ന കാലങ്ങളിൽ ആണയിട്ടൊന്ന് പറഞ്ഞു ആറ്റിലൊഴുകുന്ന കണ്ടിയും വേണ്ട, കതളിയിലെയും തടയും വേണ്ട, പൂവൻ കുലയും ഇലയും വേണ്ട സഖാവേ എന്നതിന് ശേഷം താനാർക്ക് വന്ന പാലും പഴവും ഇല്ലാതെ തച്ചു തകർത്തു. പടക്കവള്ളിക്കൂടപ്പൻ ഭേദമായിട്ട് കൈയെടുത്തു. പൈൽപ്പീലി കൊണ്ട് തലയിൽ കെട്ടി വേടരാജാവായി പുറപ്പെട്ടു. കടലോട് കന്നാപുരം കന്നടി പൊന്നടി നോക്കി കണ്ടതിന് ശേഷം മെകർന്നൂರು മല കനകഭൂമി കുന്നത്തൂർ പാടി കണ്ടു കൊതിച്ചു. അന്ന് മൂത്തോരാഞ്ചന്തന്റെ മധുവമനക്കാണ് മുത്തപ്പൻ കൈയെടുത്തത്. അന്ന് മൂത്തോരാഞ്ചന്തൻ മധുവമൃത് കൽപ്പിച്ചില്ല കർത്താവേ.
അനുഭവം കൊടുക്ക്. അവിടെയോ? അമൃതില്ലേ?
ആ ഉണ്ട്.
കൊടുക്കരുത്.